modi സർക്കാർ തുടരുന്ന അമേരിക്കൻ ദാസ്യപ്പണി ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത് കേരളത്തെയാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും അധികം തീരുവ ഇന്ത്യക്ക് ചെലുത്തിയിട്ടും ശക്തമായി പ്രതികരിക്കാൻ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന നല്ലൊരു ശതമാനം ഉൽപ്പന്നങ്ങളും കേരളത്തിന്റെ സ്വന്തമാണ്. സമുദ്രോൽപ്പന്നങ്ങൾ, കയറ്, കശുവണ്ടി, സുഗന്ധ വ്യഞ്ജനങ്ങളും എല്ലാം ഇവിടെ നിന്നും കൂടുതൽ കയറ്റി അയക്കുന്നതാണ്. തീരുവ 25% വർദ്ധിച്ചപ്പോൾ തന്നെ ഇടുത്തി വീണ പോലെ വിരണ്ട വ്യാപാര മേഖല 50% എന്ന പ്രഖ്യാപനം വന്നതോടെ എന്ത് ചെയ്യണമെന്നുള്ള ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്ത സമുദ്രോൽപ്പന്നങ്ങളിൽ 90% ചെമ്മീനായിരുന്നു. കൊച്ചി മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സമുദ്രോൽപ്പന്നങ്ങളിൽ പ്രധാന ഇനവും ചെമ്മീനാണ്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിൽ പോയ ബോട്ടുകൾക്ക് ചെമ്മീൻ ആവശ്യം പോലെ ലഭിക്കുന്നുമുണ്ട്. ബോട്ടുകാർക്ക് മറ്റും മുൻകൂർ തുക കൊടുത്ത വ്യാപാരികൾക്കടക്കം ഇപ്പോഴത്തെ പ്രതിസന്ധി കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വ്യാപാരം നടന്നില്ല എങ്കിൽ തീരമേഖലയും ദോഷകരമായി ബാധിക്കും. തേയില അടക്കമുള്ള മറ്റ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയാണ് ഇത് ഗുരുതരമായി ബാധിക്കുന്നത്. American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്കുള്ള പ്രതികാര ചുങ്കം 50% ഉയർത്തിയത് കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന കയറ്റുമതിക്ക് വൻ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം india 39,994.48 കോടിയുടെ 17.99 ലക്ഷം ടൺ സുഗന്ധ വ്യഞ്ജനമാണ് കയറ്റുമതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ 600 കോടിയുടെ കയറ്റുമതി കേരളത്തിൽ നിന്ന് മാത്രമാണ്. രാജ്യത്തെ സത്ത നിർമ്മാണ കമ്പനികളിൽ ഭൂരിഭാഗവും കേരളത്തിലാണ്. ഇത് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ മുന്നിലാണ് US. ഏലം, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, ഇഞ്ചി, മഞ്ഞൾ എന്നിവയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. trump 25% തീരുവ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പ്രതിസന്ധി നേരിടുകയായിരുന്നു. ഇത് കയറ്റുമതിക്കാരെയും US-ൽ ഇറക്കുമതിക്കാരെയും തമ്മിൽ പങ്കുവയ്ക്കാമെന്ന ഏകദേശ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചുങ്കം 50% ഉയരുമ്പോൾ ഇരു കൂട്ടർക്കും അത് താങ്ങാൻ സാധിക്കുകയില്ല. വില ഇരട്ടയിലും അധികമാവും. താരതമ്യേന ലാഭം കുറഞ്ഞ സുഗന്ധ വ്യഞ്ജനങ്ങളെ പൊടികളും മസാലകളും മറ്റും ഇത്രയധികം ചുങ്കം സഹിച്ച് ഇറക്കുമതി ചെയ്യാനാകാതെ വരുമ്പോൾ അമേരിക്കൻ ഉപഭോക്താക്കൾ അധിക വില നൽകേണ്ടി വരും. ഇത് ആവശ്യകത കുറയ്ക്കും, കയറ്റുമതി കുത്തനെ കുറയുകയും ചെയ്യും. മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാതാക്കളോടൊപ്പം കർഷകരും പ്രതിസന്ധിയിൽ തന്നെയാകും. US ചുങ്കം സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയ്ക്ക് രാക്ഷസ തിര തന്നെയാണ്. അധിക ചുങ്കം 50% വർദ്ധിച്ച് 67.7% കയറ്റുമതി പൂർണ്ണമായും നിലയ്ക്കുമെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഇന്ത്യയോട് മത്സരിക്കുന്ന ഇക്വഡോറിന് 10%-വും വിയറ്റ്നാമിന് 20%-വും ഇന്തോനേഷ്യയ്ക്ക് 19% മാത്രമാണ് ചുങ്കമുള്ളത്. അമേരിക്കൻ ഇറക്കുമതിക്കാർ സ്വാഭാവികമായും ഈ രാജ്യങ്ങളിലേക്ക് തിരിയുകയും ചെയ്യും. രാജ്യത്തെ ഏറ്റവും അധികം സമുദ്രോൽപ്പന്ന സംസ്കരണ യൂണിറ്റുകളുള്ള സംസ്ഥാനമാണ് keralam. ശീതീകരിച്ച ചെമ്മീന്, കൂന്തൽ, കണവ തുടങ്ങിയ വിവിധ ഇനം ഉൽപ്പന്നങ്ങളാണ് keralam അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള ശീതീകരിച്ച ചെമ്മീൻ കയറ്റുമതിയുടെ 30%-ലധികം കേരളത്തിൽ നിന്നാണ്. 2024-25 സാമ്പത്തിക വർഷം 7000 കോടിയോളം രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തിട്ടുള്ളത്. ഇതിൽ 40%-ലധികം US-ലേക്കായിരുന്നു.
അധിക ചുങ്കത്തിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ള ചോദ്യത്തിന് കച്ചവടം ആകെ പൂട്ടുമെന്ന് തന്നെ ഉത്തരം പറയാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. 25% ചുങ്കം ചുമത്തിയപ്പോൾ തന്നെ പ്രതിസന്ധിയിലായിരുന്നു. ഇറക്കുമതിക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ 50% വരുമ്പോൾ കയറ്റുമതി നടക്കുകയില്ല, ഇറക്കുമതിക്കാർക്കും താങ്ങാൻ സാധിക്കുകയില്ല എന്ന് ഡോക്ടർ KN Raghavan, അതായത് Secretary General Sea Food Exports Association പറയുകയായിരുന്നു.